നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. തിരൂർ ജില്ലാ ആശുപത്രി റോഡ് തകർന്നതിൽ വാട്ടർ അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ. രണ്ട് ദിവസത്തിനകം അനുകൂല നടപടിയുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും ഉദ്ഘാടനത്തിന് മുമ്പേ റോഡ് തകർന്നതിൽ പ്രയാസമുണ്ടെന്നും ചെയർപേഴ്സൺ എ പി നസീമ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Mayuri furniture electronics home appliances Thazhepalam.
സമിതി വന്നതിന് ശേഷം ഏറ്റവും നന്നായി നവീകരിച്ച റോഡുകളിലൊന്നാണ് തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ റോഡ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൽ നമ്മുടെ റബ്ബറൈസൊക്കെ കഴിഞ്ഞ് അത് ഉദ്ഘാടനം പോലും ചെയ്തിട്ടില്ല. പക്ഷേ അതിന് മുമ്പ് തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത് നന്നാക്കേണ്ടത് വാട്ടർ അതോറിറ്റി തന്നെയാണ്. ഞങ്ങളവർക്ക് അതിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയന്തിരമായിട്ട് ഇപ്പോൾ അതിൻ്റെ പണി ഇന്നോ നാളെയോ ആയിട്ട് അതിൻ്റെ ആ അതിൻ്റെ പണി അടിയന്തിരമായിട്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി ഉറപ്പ് തന്നിട്ടുണ്ട്. ഏതായാലും രണ്ട് ദിവസത്തിനകം അത് പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കും. പക്ഷേ അതിനേക്കാളും ഏറ്റവും നന്നായി മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു റോഡ് കേടായിപ്പോയി എന്നുള്ള ഒരു പ്രയാസം കൂടി ഞങ്ങൾക്കുണ്ട്. എന്തായാലും വാട്ടർ അതോറിറ്റി പഴയ പോലെ തന്നെ നന്നായി നവീകരിച്ച് തരുന്നതാണ്. അത് തന്നില്ലെങ്കിൽ ഞങ്ങളത് സമ്മതിക്കില്ല. കാരണം അത്രയധികം ഞങ്ങളുടെ മാതൃകാ റോഡായി നിർമ്മിച്ചൊരു റോഡാണത്.
ഒരു മാസം മുമ്പ് പൊട്ടിയതാണ്.
ഞാൻ ഒരു മാസമായിട്ട്, കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് പൊളിക്കുമ്പോൾ അതിനായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനം പോലും കഴിയുന്നതിന് മുമ്പേ അത് പൊളിക്കാൻ കൊടുക്കുക എന്നുള്ളൊരു മാനസിക പ്രയാസം കൂടി ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തായാലും പൊളിറ്റിക്സാണ്. ഞങ്ങൾക്കത് ഞങ്ങളുടെ ഞങ്ങളെ ജയിപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. അത് കേടുവരുത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്നിരുന്നാലും അടിയന്തിരമായിട്ട് ഇനി അത് ശരിയാക്കി തരട്ടെ, അല്ലാതെ വിടൂല.
വാട്ടർ അതോറിറ്റി അനാസ്ഥ ഉണ്ടല്ലേ അതോറിറ്റി?
ആ അതുണ്ട് പല സ്ഥലങ്ങളിൽ, എത്രമാത്രം സ്ഥലങ്ങളിലാണ് വെള്ളം പൊട്ടിപ്പോകുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല എ ഇമാർ വന്ന് കറക്റ്റ് സമയത്ത് അവർക്ക് നിർദ്ദേശം കിട്ടുന്നതിനനുസരിച്ച് വന്ന് അതൊക്കെ കറക്റ്റ് ചെയ്ത് പോകേണ്ടതാണ്. ഒരുപാട് സ്ഥലത്ത് വെള്ളം പൊട്ടിപ്പോകുന്നതും അതുമായി ബന്ധപ്പെട്ട് റോഡ് കേടാവുന്നതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.